ക്രിസ് ഗ്രൂപ്പിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും റെയ്ഡ്. നാഥ് അവിശ്വസനീയതയോടെ ബെന്നിയെ നോക്കി. എങ്ങനെ? നാഥ് കടുത്ത ശബ്ദത്തിൽ ചോദിച്ചു. ആ ഡോക്ടർമാർ രണ്ടും പോലീസ് കസ്റ്റഡിയിലാണ്. തറയിൽ കിടന്നവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഒരൊറ്റ നിമിഷം കൊണ്ട് ഗണേഷിന്റെ കയ്യിലെ റഷ്യൻ മെയ്ഡ് പിസ്റ്റൾ വലിച്ചെടുത്തവൻ ബെന്നിയെ ഉന്നം വെച്ചു. ഒരു ഷാർപ്പ് ഷൂട്ടറുടെ മിടുക്ക് സെക്കൻഡുകൾക്കുള്ളിൽ അവൻ തെളിയിക്കുമ്പോൾ നാഥ് പോലും പകച്ചുപോയി. കണ്ണടച്ചു തുറക്കും മുമ്പ് ബെന്നി തറയിൽ വീണു പിടഞ്ഞിരുന്നു. അവന്റെ നെഞ്ചിലാകെ രക്തം പടർന്നൊഴുകി. സഞ്ജു മുഖത്തെ രക്തം തുടച്ചു കളഞ്ഞുകൊണ്ട് ദേവനാഥിനെ നോക്കി. എന്താ ദേവനാഥ്, വലങ്കൈ നഷ്ടപ്പെട്ടു പോയതിന്റെ പകപ്പിലാണോ? അടുത്ത നിമിഷം ഗണേഷ് സഞ്ജുവിന്റെ മുഖത്തേക്ക് പഞ്ച് ചെയ്തു. മുരൾച്ചയോടെ മുഖം പൊത്തി സഞ്ജു ഇരുന്നു പോയി. പ്രവീൺ അവനടുത്തേക്ക് ഓടി വന്നെങ്കിലും നാഥ് ഒരു തട്ടിന് അവനെ തെറിപ്പിച്ചു വിട്ടു. ഗണേഷ്! നാഥ് കണ്ണുകൾ കൊണ്ട് സഞ്ജുവിന്റെ കയ്യിൽ കിടന്ന സ്മാർട്ട് ബാൻഡ് കാണിച്ചു കൊടുത്തപ്പോൾ ഗണേഷ് അത് ഊരിയെടുത്ത് നാഥിന് നേരെ നീട്ടി. അതൊരു സാധാരണ സ്മാർട്ട് ബാൻഡ് അല്ലെന്ന് ആദ്യത്തെ കാഴ്ചയിൽ തന്നെ നാഥിന് വ്യക്തമായിരുന്നു. ഗുഡ്, അറിയേണ്ടവർ അറിഞ്ഞിട്ടുണ്ട് നീ എവിടെയാണെന്ന്, അല്ലേ? സഞ്ജു പുച്ഛത്തോടെ മുഖം കൂട്ടി. നാഥ് കൈകൾ കൊട്ടി അവനെ അഭിനന്ദിച്ചു. നീ ഒരു ഷാർപ്പ് ഷൂട്ടറായതിനാൽ ഞാൻ നിന്നെ അഭിനന്ദിക്കുന്നു. ഇത്ര കൃത്യമായി എനിക്ക് പോലും ഉന്നം കിട്ടില്ല. എന്റെ തട്ടകത്തിൽ കയറി എന്റെ വലം കൈയായി ഒരുത്തനെ തന്നെ തീർത്തിട്ട് നീ നെഞ്ചും വിരിച്ചു നിൽക്കുന്നത് അതിനേക്കാൾ ഇഷ്ടപ്പെട്ടു. ദേവനാഥ് തന്റെ താടിയിൽ മൃദുവായി തടവി. അവനിലെ ഗൂഢമായ ആനന്ദം തന്നെ കുടുക്കിയതിനാലാണെന്ന് സഞ്ജു വിശ്വസിച്ചു. നിനക്കിനി രക്ഷയില്ല ദേവനാഥ്, സഞ്ജു വീറോടെ പറഞ്ഞു. വക്രത നിറഞ്ഞൊരു ചിരി അവനിലുണ്ടായി. എന്റെ രക്ഷയും ശിക്ഷയും തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. പക്ഷേ നിന്റെ രക്ഷ അതെന്റെ കരങ്ങളിൽ തന്നെയാണ്. അതിന് ആര് നിന്നെ ട്രാക്ക് ചെയ്തു വന്നിട്ടും കാര്യമുണ്ടാവില്ല, ദേവനാഥ് അഹങ്കാരത്തോടെ പറഞ്ഞു. അവന്റെ കണ്ണുകളിൽ തന്റെ വലം കൈയായ ബെന്നിയുടെ മരണം യാതൊരു ഭീതിയും ഉണ്ടാക്കിയിരുന്നില്ല. തികച്ചും ശാന്തമായ ഭാവമായിരുന്നു അവന്റേത്. അല്ലെങ്കിലും ദേവനാഥിനെ ഉലച്ച് കളയാൻ പോകുന്ന ഘടകങ്ങളിൽ ഇതൊന്നും ഉൾപ്പെടുന്നില്ലല്ലോ. ചത്തുമലച്ചവൻ മാത്രം മനസ്സിലാക്കിയിരുന്ന ദേവനാഥിന്റെ ബലഹീനത വീണ്ടും അറിഞ്ഞു തന്നെ നിന്നു. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ എടുക്കേണ്ട ജീവനാണ് നീ എടുത്തത്. ഈ ലോകത്തിലുള്ള എന്തിനേയും നന്നായി മനസ്സിലാക്കി ജീവിക്കുന്നവനാണ് ഞാൻ. സ്നേഹം, കരുണ, സഹതാപം, സഹാനുഭൂതി ഇതൊക്കെ നിങ്ങളെപ്പോലെയുള്ളവർക്കാണ് ബലഹീനത, എനിക്കല്ല. ദേവനാഥിന്റെ ആത്മവിശ്വാസം സഞ്ജുവിന് തീരെ ഇഷ്ടമായില്ല. നീ ഈ പറഞ്ഞ ഞങ്ങളുടെ ബലഹീനത തന്നെയാണ് ഞങ്ങളുടെ ധൈര്യവും. ഇതൊന്നുമില്ലാത്ത അവസ്ഥയാണ് നിന്നെ ദുർബലനാക്കുന്നത്. ഈ കൂടി നിൽക്കുന്നവർ നിന്റെ പണവും അധികാരവും കൊണ്ട് നിന്നോട് ഒട്ടി നിൽക്കുന്നവരാണ്. വീണ് കിടന്നാൽ നീ ഇവർക്ക് വെറും ചവറ് മാത്രമാണ്. കണ്ടില്ലേ നിന്റെ വലം കൈയായിരുന്നവന്റെ അവസ്ഥ? അവനു വേണ്ടി ഒരു തുള്ളി കണ്ണുനീർ പൊഴിക്കാൻ പോലും ആരുമില്ല. മരിച്ചു പോയിട്ടും അവന്റെ ശരീരത്തിനുള്ള ബഹുമാന സൂചകമായി ആ കണ്ണുകൾ പോലും ആരും തിരുമിയടയ്ക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല.
അങ്ങനെ പോലും യാതൊരു കരുണയും ആരിൽ നിന്നും നിനക്കൊന്നും കിട്ടില്ല. അതുകൊണ്ട് എല്ലാം ഇവിടം കൊണ്ട് നിർത്തിക്കോ ദേവനാഥ്, അതാണ് നിനക്ക് നല്ലത്. ഓ, നീ എന്നെ ഉപദേശിക്കുകയാണോ? ചത്തു മലച്ചു കിടക്കുമ്പോൾ ചുറ്റും നിൽക്കുന്നവർ പ്രകടിപ്പിക്കുന്ന വികാരങ്ങൾ കണ്ട് കുളിര് കോരാൻ ദേവനാഥ് ഒരു ലോലനല്ല. പണമുണ്ടെങ്കിൽ എന്തുണ്ടാവുമെന്നും പണമില്ലെങ്കിൽ എന്തില്ലാതെയാകുമെന്നും എന്നോളം നിനക്കൊന്നും അറിയില്ല. ഞാനിങ്ങനെ നിനക്ക് മുമ്പിൽ നിൽക്കുന്നത് നീ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ട് തന്നെയാണ്. അവൻ വാച്ചിലേക്ക് നോക്കി. നിനക്ക് പിന്നാലെ ഇവിടേക്ക് വരാൻ പോകുന്ന ചിലരെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുവരെ നമുക്കിങ്ങനെ മിണ്ടിയും പറഞ്ഞും ഇരിക്കാം. തളർന്നു പോയത് ആരും അറിയാതെ ഇരിക്കാൻ വേണ്ടിയാണോ ദേവനാഥ് നിന്റെ ഡ്രാമ? സഞ്ജു പുച്ഛത്തോടെ ചോദിച്ചു. എന്റെ ശക്തിയും ബുദ്ധിയും നീ കാണാൻ പോകുന്നതേയുള്ളൂ. എപ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് ദേവനാഥിനെ പഠിപ്പിക്കാൻ നീ ആളായിട്ടില്ല. തളർച്ച ആർക്കാണെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. എന്റെ കുടുംബത്തെയാണ് നീ ഉദ്ദേശിച്ചതെങ്കിൽ അതിൽ നീ പരാജയപ്പെട്ടു പോകും ദേവനാഥ്. നിനക്കവരെ കണ്ടെത്താൻ കഴിഞ്ഞാലും അവർക്ക് നേരെ ചെറുവിരൽ പോലും അനക്കാൻ കഴിയില്ല. കുടുംബം എന്നൊരു വാക്കിൽ പ്രവീണിന്റെ രക്തം തിളച്ചു. സഞ്ജു വായിൽ ഉമിനീരിനൊപ്പം നിറഞ്ഞ രക്തം തുപ്പിക്കളഞ്ഞുകൊണ്ട് നേരത്തെ കൈക്കലാക്കിയ പിസ്റ്റൾ അവന് നേരെ ചൂണ്ടി. എന്റെ ഗൺ പോയിന്റിലാണ് നീ ഇപ്പോൾ. എന്നെ കൊന്നാലും നിന്നെ തീർത്തിട്ടേ ഞാൻ പോകൂ. ഞാൻ നിന്നെ കൊല്ലില്ല സഞ്ജു. എനിക്ക് ആളുകളെ വേഗത്തിൽ കൊന്നുകളയുന്നതിനോട് താല്പര്യമില്ല. ദേവനാഥ് പുഞ്ചിരിച്ചു. എനിക്കും അങ്ങനെയാണ് ദേവനാഥ്. നിന്നെ ഒറ്റയടിക്ക് കൊല്ലാൻ താല്പര്യമില്ല. എന്നാലും നിനക്ക് നേരെ ഇങ്ങനെ തോക്ക് ചൂണ്ടി നിൽക്കുന്നതും ഒരു ഹരമാണ്. സഞ്ജുവും രക്തം പടർന്ന ചുണ്ട് തുടച്ചുകൊണ്ട് പറഞ്ഞു. അതേസമയം തന്റെ യജമാനന് നേരെ തോക്ക് ചൂണ്ടിയ സഞ്ജുവിനെ ഗണേശ് ഒരു തട്ടിൽ തെറിപ്പിച്ചു. അവന്റെ കയ്യിൽ നിന്ന് പിസ്റ്റൾ തെറിച്ചു വീണത് പ്രവീണിന്റെ മുന്നിലാണ്. Ganesh, don't kill him. Ganesh വീണ്ടും സഞ്ജുവിനെ ചവിട്ടിത്തെറിപ്പിക്കുമ്പോൾ നാഥ് അലറി. കൊല്ലാൻ പറയടാ, എനിക്ക് ചാകാൻ പേടിയൊന്നുമില്ല. പക്ഷേ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ പെണ്ണിനെക്കുറിച്ച് അസഭ്യം പറഞ്ഞാൽ,പിന്നവൻ ജീവിച്ചിരിക്കില്ല. അത് നീയാണെങ്കിലും ആ ചത്തുമലച്ചവന്റെ അവസ്ഥ തന്നെയാകും. അടികൊണ്ടിട്ടും സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ട് സഞ്ജു അത് വകവയ്ക്കാതെ ഉറക്കെ പറഞ്ഞു. ആ അടച്ചിട്ട വിശാലമായ ഹാളിൽ അവന്റെ ശബ്ദം മുഴങ്ങി നിന്നു. പ്രവീൺ വായും പൊളിച്ച് തന്റെ അളിയനെ നോക്കി. കൺമുന്നിൽ കണ്ടത് അവന് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അമ്മാതിരി പെർഫോമൻസ് ആണല്ലോ മുന്നിൽ നടക്കുന്നത്. ഇന്നലെ വരെ തോളിൽ കൈയിട്ട് തനിക്കൊപ്പം കള്ളു കുടിച്ച് തന്നേക്കാൾ കൂതറയായി നടന്ന പേടിത്തൊണ്ടി അളിയനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് അവനെങ്ങനെ വിശ്വസിക്കും? പക്ഷേ കാര്യങ്ങളുടെ ഗൗരവം അവൻ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഉപയോഗിച്ച് പരിചയമില്ലെങ്കിലും തന്റെ അടുത്ത് കിടന്ന പിസ്റ്റൾ ഏതു നിമിഷവും കൈക്കലാക്കാൻ തയ്യാറായി തന്നെയാണ് അവൻ നിന്നത്. ദേവനാഥിന്റെ നോട്ടം ബെന്നിയിലെത്തി നിന്നു. ആ മരണം അവനിപ്പോഴും വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കുറുകിയ മിഴികളോടെ സഞ്ജു അത് മനസ്സിലാക്കി. തറയിൽ നിശ്ചലനായി കിടക്കുന്ന ബെന്നിയെ നോക്കി സഞ്ജു ഉച്ചത്തിൽ ചിരിച്ചു.
ഇവന്റെ മരണത്തിൽ നിനക്ക് നോവുന്നുണ്ടോ ദേവനാഥ്? നാഥ് ദേഷ്യം കൊണ്ട് പല്ലുഞെരിച്ച നിമിഷം ഗണേഷിന്റെ ശക്തമായ ഇടി സഞ്ജുവിന്റെ ഉദരത്തിൽ പതിച്ചിരുന്നു. അവനിൽ നിന്ന് നോവിന്റെ ശബ്ദം ഉയർന്നതിനൊപ്പം അവനൊന്ന് കൂനിപ്പോയി. അത്രയും ശക്തമായ പ്രഹരമേറ്റിട്ടും നേരെ നിൽക്കാൻ ശക്തിയില്ലാഞ്ഞിട്ടും സഞ്ജുവിന്റെ മുഖത്ത് ഭയം തെളിഞ്ഞിരുന്നില്ല. അവൻ ചിരിയോടെ നാഥിനെ നോക്കി. നീ എന്നെ എത്രയൊക്കെ വേദനിപ്പിച്ചാലും ഞാൻ തോൽക്കില്ല ദേവനാഥ്. ശത്രു നിന്റെ പാളയത്തിനുള്ളിൽ കടന്നുകൂടിയതറിഞ്ഞ് വിശ്വസിക്കാൻ വയ്യ അല്ലേ? ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല ഇതൊന്നും. സാർ, ഗണേഷ് സഞ്ജുവിന്റെ പരിഹാസം ഇഷ്ടപ്പെടാത്തതുപോലെ നാഥിനെ നോക്കി വിളിച്ചു. അവൻ സംസാരിക്കട്ടെ ഗണേഷ്, അണയും മുമ്പ് ആളിക്കത്തുന്നത് നല്ലതാണ്. സഞ്ജു ഭയം കൂടാതെ ചിരിച്ചു. എന്താ ദേവനാഥ്, നീ ബുദ്ധിപൂർവം എന്നെ കുടുക്കിയതിന്റെ ആത്മവിശ്വാസത്തിലാണോ? നിനക്കൊരു കാര്യം അറിയുമോ? ഇപ്പോൾ ഞാൻ നിനക്ക് പിടി തന്നതാ ദേവനാഥ്, അല്ലാതെ നീയായി എന്നെ കണ്ടെത്തിയതല്ല. കുടിലത നിറഞ്ഞ നോട്ടത്തോടെ ദേവനാഥ് തുടയിൽ താളം തല്ലി. അവന്റെ വിരൽത്തുമ്പിന്റെ ചലനം മുന്നിലിരിക്കുന്നവന്റെ ജാതകം വരെ അരിച്ചെടുക്കാനുള്ള ആജ്ഞ പുറപ്പെടുവിക്കുകയായിരുന്നു. മൂന്ന് വർഷമായി ഞാൻ നിങ്ങൾക്കൊപ്പം കൂടിയിട്ട്. ഈ മൂന്ന് വർഷവും ഞാൻ ആരാണെന്ന് നീയൊക്കെ കണ്ടെത്താതെ ഈ നിമിഷം വെറും ഭാവങ്ങൾ കൊണ്ട് മാത്രം കണ്ടെത്തിയെങ്കിൽ അത് നിന്റെ കൂർമ്മബുദ്ധിയല്ല, എന്റെയാണ്. ദേവനാഥ് എന്ന നിന്നെ നന്നായി മനസ്സിലാക്കി പിടിക്കപ്പെടണമെന്ന നിലയിൽ ഞാൻ നടത്തിയ അഭിനയം. ഹും, ഈ ദേവനാഥ് ഭയം അറിയണമെന്ന് കരുതിയാണോ നീ ഇങ്ങനെ ചിലയ്ക്കുന്നത്? ഒറ്റുകാരന് ഞാൻ വിധിക്കുന്ന ശിക്ഷ നീ അറിയാൻ പോകുന്നതേയുള്ളൂ. അതിന് ശിക്ഷിക്കാൻ നിനക്കിനി എന്തുണ്ട് ദേവനാഥ്? കൂടിപ്പോയാൽ നീ എന്നെ കൊല്ലുമായിരിക്കും. പക്ഷേ എന്നോടുകൂടി ഒന്നും അവസാനിക്കുന്നില്ല. ഞാനല്ല ഇതിൻ്റെ ഒന്നും തലവൻ. അല്ലെങ്കിലും ഞങ്ങൾക്കൊരു തലവനുണ്ടെന്ന് പറയാനും കഴിയില്ല. ഈ മിഷനിൽ ഞങ്ങൾ എല്ലാവരും സ്വതന്ത്രരാണ്. അവൻ്റെ മുഖം ചുളിഞ്ഞു. എങ്കിലും എപ്പോഴും ഒരു ഗെയിം ചേഞ്ചർ ഞങ്ങൾക്കൊപ്പമുണ്ട് ദേവനാഥ്. പക്ഷേ ആ വ്യക്തിയെ നേരിട്ട് കളത്തിലിറക്കാൻ എനിക്ക് കഴിയില്ലെന്ന് മാത്രം. എന്നാലോ എനിക്ക് മുഷിപ്പ് തോന്നുന്ന നിമിഷം ഞാനത് ചേഞ്ച് ചെയ്യിക്കും. അതിനുള്ള താക്കോൽ എൻ്റെ കയ്യിൽ ഭദ്രമാണ്. ഗുഡ്, നിന്റെയൊക്കെ ഗെയിം എൻഡ് ചെയ്യുന്നത് ഞാനായിരിക്കും. അതുടനെ തന്നെ നടത്തി കാണിക്കാം. ദേവനാഥ് അവൻ്റെ ഫോൺ ഉയർത്തി കാണിച്ചു. നിന്റെ ഭാര്യയാണല്ലേ? കണ്ട് നല്ല പരിചയം. വെറുതെ മുഖം മാത്രം കണ്ടിട്ടല്ല, ന്യൂഡായിട്ട് കണ്ടിട്ട്. ദേവനാഥ് ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ചു. പ്രവീൺ പകപ്പിൽ സഞ്ജുവിനെ നോക്കി. അടുത്ത നിമിഷം അവന്റെ മനസ്സിലേക്ക് സുന്ദരിയായ പാവമായ തന്റെ ചേച്ചിയുടെ മുഖം തെളിഞ്ഞു. കേട്ടതൊന്നും അവന് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവളെ നീയൊക്കെ ന്യൂഡായി കണ്ടിട്ടുള്ള കോയമ്പത്തൂരിലെ ആ ആയുർവേദ റിസോർട്ട് അവിടെ തന്നെ ഉണ്ടോന്ന് ചെക്ക് ചെയ്യടാ. ലൈവ് ന്യൂസ് വന്നു തുടങ്ങിയിട്ടുണ്ടാകും. വായിലെ കൊഴുത്ത രക്തം തുപ്പി അവൻ അലറി. സഞ്ജു! പ്രവീൺ അവന്റെ ആത്മധൈര്യം കണ്ട് വിശ്വസിക്കാൻ കഴിയാതെ ഉറക്കെ വിളിച്ചുപോയി. അതേസമയം ഗണേഷ് ആ മുറിയിലെ ഭിത്തിയിൽ തറച്ചിരുന്ന ടി വി ഓൺ ചെയ്തിരുന്നു.
ഒരു റിസോർട്ട് ഒന്നാകെ കത്തി നശിച്ച വാർത്ത ലൈവായി കാണിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഓഫീസർമാരും മാധ്യമങ്ങളും അവിടെ നിന്ന് വിവരണം നടത്തുന്നുണ്ട്. റിസോർട്ടിൽ ടൺ കണക്കിനുള്ള ലഹരി വസ്തുക്കൾ ഉണ്ടായിരുന്നെന്ന് വെളിപ്പെടുത്തുന്നതിനോടൊപ്പം അതൊരു വേശ്യാലയവും കൂടി ആയിരുന്നെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ പുറത്തുവിട്ടിരിക്കുന്നത്. ആ ആയുർവേദ റിസോർട്ട് കണ്ട് പ്രവീണിനിൽ പിന്നെയും പകപ്പ് നിറഞ്ഞു. അവന്റെ ചേച്ചി ജോലി ചെയ്തിരുന്ന സ്ഥലമായിരുന്നു അത്. സഞ്ജു, അവൻ ഇടർച്ചയോടെ വിളിച്ചു. വെറും സഞ്ജു അല്ല പ്രവീണെ, special investigation officer Sanjay Ramakanthan. ആ സ്ക്രീനിൽ കാണുന്നത് എൻ്റെ assistant Anjana Krishnan I P S. തുടരും.